Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya കൈതൊഴുന്നേ.
Krishna Hari Jaya Krishna Hari Jaya Krishna Hari Jaya Krishna Hare. എന്തോന്നു നിന്നുള്ളിൽ വേണുന്നതെന്നുമ്പോൾ എന്തോന്നു ഞാൻ മുമ്പേ ചൊല്ലിക്കൊള്ളൂ. ആന തുടങ്ങിന വാഹനമോരോന്നേ വേണുന്നതില്ലേതും പാർത്തു കണ്ടാൽ ശോഭനമയങ്ങു ശോഭിച്ചു നിന്നുള്ളോരാഭരണങ്ങൾ എനിക്കുണ്ടല്ലോ. നാടങ്ങു വേണമെനിക്കെന്നു ചൊല്ലിനാൽ നാശമേയുള്ളൂ തേ നാളിൽ നാളിൽ. ആയന്മാർക്കെല്ലാവർക്കും നായകനായി നിന്നാൽ പേയില്ല എന്നോമേ എന്നു തോന്നു. പാൽവെണ്ണയുണ്ടു സുഖിച്ചു കൊള്ളാമല്ലോ പാർക്കുന്ന നേരമീതെന്നെ നല്ലു. എൻ വായിലായുള്ള കന്നു കീടാങ്ങളെ കൊല്ലാതെ കൊണ്ടാകിൽ നന്നായിതും എന്നതിന്നേതോ മോപായമില്ലോർക്കുമ്പോൾ കന്നുകളിന്നും മറ്റുണ്ടല്ലോ താൻ. ഇന്നീവൻ തന്നെ ഞാൻ തിന്നാതെ ഇങ്ങനെ കൊന്നുകൊണ്ടെന്നൂടെ നാഥൻ മുന്നിൽ പ്രാഭൃതമായിട്ടു വച്ചു കൊടുക്കീലൻ പ്രാഭവമേറ്റവുമുണ്ടായിതും. കൂടെ പിറന്നൊരു പൂതന തന്നെയും കൂടെ പിറന്ന ഭാഗം തന്നെയും കൊന്നതിന്നേതും എന്നോർക്കുമ്പോഴിന്നീവൻ തന്നെ ഞാൻ തിന്നു മൂടിക്കീലേ കോപം തീരൂ. ഇങ്ങനെ ചിന്തിച്ചു തന്നിലങ്ങേറ്റവും പൊങ്ങുന്ന കോപത്തെ പൂണ്ടു ചെമ്മേ. വായങ്ങോ നേരെ മുറുക്കി തുടങ്ങുമ്പോൾ ആയർ കുമാരകൻ മെല്ലെ മെല്ലെ കണ്ടങ്ങീരിക്കവേ പൊങ്ങി തുടങ്ങിനാൻ പണ്ടു താൻ വാമനനെന്ന പോലെ. എന്നതു കണ്ടോരു ദാനവൻ അന്നേരം നന്ദതനുജനോടൊന്നു ചൊന്നാൻ. മായ നീ ഇങ്ങനെയാവോളം കാട്ടിനാൽ പോയിടാമെന്നു നീനക്ക വേണ്ട. മായ കൊണ്ടീ എന്നെ വെല്ലുവോരില്ലാരും പേയെല്ലാമേതുമേ കാട്ട വേണ്ട. എന്നൂടെ ജീവനമിങ്ങനെയുള്ള നാൾ എന്നുമേ നിന്നെ ആയക്കയില്ലേ. മുന്നം നീ ഞങ്ങളെ കൊന്നു നശിപ്പിച്ചതിന്നു നീനക്കുമാകപ്പെട്ടുതേ. എൻ വായിൽ നിന്നു നീ ചാകയെന്നുള്ളൊരു നിൻ പാപമോർക്കിലിന്നാർക്കൊഴിക്കാം. പാപനായുള്ളൊരു ദാനവനിങ്ങനെ കോപനായി പറഞ്ഞ നേരം ശ്വാസങ്ങളെല്ലാം അടങ്ങി തുടങ്ങിതേ കാസങ്ങളും പോന്നു വന്നു തപ്പോൾ. വാ കൊണ്ടു മിണ്ടുവാൻ വല്ലാതെയായപ്പോൾ വാൽ കൊണ്ടു തല്ലിനാൻ ഭൂതലത്തിൽ. കണ്ണനീലായിതു കോപിച്ചു മാനസം കണ്ണീണ പരം വീരിഞ്ഞു നിന്നു. ആർത്തങ്ങളായിട്ടു പ്രാണങ്ങൾ വിങ്ങുമ്പോൾ മൂർധാവു പെട്ടെന്നു പൊട്ടിച്ചെന്നേ. കണ്ടോരു വാതിൽ പുറപ്പെട്ടു ജീവനും മണ്ടി നടന്നു പുറത്തങ്ങായി.
ആകാശം തന്നിലെ കാണായിതന്നേരം നാക്കികൾക്കെല്ലാവർക്കും ദീപം പോലെ. കണ്ണൻ താനന്നേരം പീയൂഷമാണ്ടൊരു കണ്ണിണ കൊണ്ടു കുളിർക്ക നോക്കി. ആലസ്യം തീർത്ത തൻ ബാലകന്മാരുമക്കാലി കീടാക്കളുമായി ചെമ്മേ. വ്യാളത്തിൽ വായിൽ നിന്നോടി പുറപ്പെട്ടു മേളത്തിൽ നിന്നു വിളങ്ങിക്കൊണ്ടാൻ. ആകാശം തന്നിലെ കാണായി നിന്നൊരു നീകാശമന്നേരം തണുവന്നു. കണ്ണനോടൊന്നിച്ചു നന്നായി വന്നുതേ വിണ്ണവരെല്ലാരും കണ്ടിരിക്കേ. എന്നതു കണ്ടോരു വിണ്ണവരെല്ലാരും നന്ദനം തന്നിലെ പൂക്കളെല്ലാം. നാരായണന്മേൽ പാരാതെ തുകിനാർ പാരം മുഴങ്ങിച്ചാർ ഭേരികളും. ആംനായ മോദിച്ചു നിന്നോരു നാൻമുഖൻ മേന്മേലെ ഭേരിയെ കേട്ട നേരം എന്തെന്നു ചിന്തിച്ചു തന്നീലേ നണ്ണീനാൻ നന്ദതനൂജന്റെ ലീലയെന്നേ. ഒത്തുമൂടിഞ്ഞതു പാർക്കരുതാഞ്ഞു തന്നാസ്ഥാനം തന്നിൽ നിന്നോടി വന്നാൻ. വാനവരെല്ലാരും ചൊന്നതു കേട്ടപ്പോൾ ആനന്ദലീലനായി നിന്നു ചൊന്നാൻ. ഇന്നിതു കണ്ടിട്ടു വിസ്മയിച്ചിടേണ്ട വൃന്ദാരകന്മാരെ കേൾപ്പിൻ നിങ്ങൾ. നന്ദകുമാരനായി നിന്നോരീവൻ തൻ്റെ നല്ലൊരു പൂമേനി എന്ന പോലെ. പൊന്നുകൊണ്ടാകിലും മണ്ണുകൊണ്ടാകിലും നന്നായി നിർമ്മിച്ച ഈ മെയ്യുണ്ടല്ലോ എന്നതു തന്നെയുമുള്ളിലെ നണ്ണീനാൽ അന്നേ വരുത്താമേ മുക്തി തന്നെ. ഇന്നിവൻ താനല്ലോ ദാനവനുള്ളിലെ നിന്നു വീളങ്ങീനതെന്തു പിന്നെ. വാരിജ സംഭവൻ ഇങ്ങനെ ചൊന്നതു വാനവരെല്ലാരും കേൾക്കുന്നേരം. വാരിജലോചനൻ കാളിന്ദി തന്നുടെ തീരത്തു ചെന്നോടൻ ചൊന്നാനപ്പോൾ ചങ്ങാതിമാരേയൻ ചാരത്തു പോരുവിൻ ചന്തത്തിലുണ്ണേണം നാമെല്ലാരും. ഇന്നിലം കൈവിട്ടു പോകിലിന്നാമെല്ലാം നന്നായിട്ടെങ്ങുമേ വന്നുകൂടാ. നല്ലൊരു പുല്ലുള്ള ഭൂതലം തന്നിലെ നന്നായി മേയട്ടെ കന്നുകളും എന്നതു കേട്ടൊരു ചങ്ങാതിമാരെല്ലാം കന്നെല്ലാം ഒന്നിച്ചു കൂട്ടിച്ചെമ്മേ. തണ്ണീരും നൽകി നൽ പുല്ലുള്ള ഭൂതലം തന്നീലങ്കാക്കീനാർ മേച്ചൽ പോവാൻ. വാരിഴും തങ്ങളും നാരായണൻ ചൂഴും പാരാതെ ചെന്നങ്ങിരുന്നാർ പിന്നെ. വാരീജം തന്നൂടെ കർണീക തൻ ചൂഴും നേരെ വീളങ്ങും ദളങ്ങൾ പോലെ. പാച്ചോറു തന്നെയുമെല്ലാരും ഓരോരോ പാത്രങ്ങൾ തന്നീലുമാക്കി പിന്നെ. തന്നൂടെ തന്നൂടെ കായ്ക്കനിയോരോന്നേ മുന്നിലെടുത്തങ്ങു വച്ചു കൊണ്ടാർ. കാർമുകിൽ വർണ്ണനും ഭോജനം പെണ്ണുവാൻ കാമിച്ചു നിന്നു മുതിർന്നാനപ്പോൾ. നാഭിക്കലമാറു കോലക്കൂഴൽ തന്നെ ചുരക്കോൽ കൊമ്പെല്ലാം കൈയുടെ കീഴ്. പാച്ചോരു തന്നെയുരുട്ടി ചാമച്ചു തൻ പാണിതലം തന്നീലാക്കിക്കൊണ്ടു. ഉണ്ണി വീരൽകൾ തന്നുള്ളിലങ്ങാക്കി നൂണിന്നു വേണ്ടുന്ന കായ്കളെല്ലാം. ബാലകന്മാരുടെ ലീലകളോരോന്നേ ചാല പറഞ്ഞു ചിരിച്ചു തമ്മിൽ. ചോറങ്ങു വായിലിടുന്നോരു നേരത്തു പാരം ചിരിപ്പിച്ചു പൈതങ്ങളെ. കാർമുകിൽ വർണ്ണൻ താനാമോദം പൂണ്ടു നൽകാനനം തന്നിൽ നിന്നുണ്ണുന്നേരം ആകാശം തന്നിലെ വാനവരെല്ലാരും ആമോദം പൂണ്ടങ്ങു നോക്കി നിന്നാർ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.